ജീതു ചേട്ടാ, ഈ സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് കഴിഞ്ഞത് സിനിമയായി പുറത്ത് വന്ന സമയം ഏറ്റവും അധികം ഈ സിനിമയിൽ ടച്ചിങ് ആയിട്ട് തോന്നിയ ഒരു മുഹൂർത്തം നമ്മളോട് ഷെയർ ചെയ്യാൻ പറ്റുമോ?
ടച്ചിങ് ആയിട്ടുള്ള സീൻ എന്ന് പറയുന്നത് ശരിക്കും അവർ ആ ക്ലൈമാക്സിൽ ഈ രണ്ട് ഫാമിലി തമ്മിൽ മീറ്റ് ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷൻ, അതായിരുന്നു അതിൻ്റെ ഒരു ഏറ്റവും എൻ്റെ എന്റെയും ഷോ രണ്ടുപേരും ഇപ്പം സിദ്ദിഖേട്ടനാണെങ്കിലും Lalettan ഉം അത് പ്രസൻറ്റ് ചെയ്തപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ശരിക്കും അത് ഫീൽ ചെയ്തു ഒരു നമുക്ക് അന്നേരം തന്നെ അറിയാം അത് ഇതാ. പക്ഷേ ഞാൻ ഞെട്ടിയ ഒരു ഷോട്ടുണ്ട്.
ആഹാ,
അതായത് പോലീസ് വന്നിട്ട് അവിടെ വന്ന് ഫസ്റ്റ് എൻക്വയറി അതിൻ്റെ ഭാഗമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഡെസ്പറേഷനിൽ റാണി കയറി പറയും, അതിന് രണ്ടാം തീയതി ഞങ്ങളിവിടെ ഇല്ലായിരുന്നല്ലോ എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാനന്ന് സ്ക്രിപ്റ്റ് എഴുതിയപ്പോഴും ഞാൻ അന്ന് ആലോചിച്ചതാണ്, ഇവിടെ ഇരിക്കുന്ന ജോർജ് കുട്ടി, ഇവിടെ തൊട്ടരികിൽ നിൽക്കുന്ന റാണി, റാണി ഇത് പറയുമ്പോൾ ഡയലോഗ് റാണിയുടെ അന്ന് ഞാൻ തീരുമാനിച്ച ഒരു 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 ക്യാമറ ഇവിടെ ഉണ്ടാകുമ്പോൾ റാണിയുടെ സജഷനിൽ ഒരു പെടപ്പുണ്ട് ജോർജ് കുട്ടിക്ക് ഉണ്ടാകുന്നത്. കാരണം ജോർജ് കുട്ടി ഇതിങ്ങനെ സെറ്റ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ ഭാര്യയെ അറിയാതെ കയറി ഒരു മണ്ടത്തരം പറയുക, എഴുതുമ്പോൾ അതിൻ്റെ റിയാക്ഷൻ എന്താണെന്ന് എനിക്കറിയാൻ മേല, സത്യം പറയാ, ഒരു പെടപ്പാണ്. അത് എങ്ങനെയാ ചെയ്യേണ്ടത് എനിക്കും അറിയില്ല, എനിക്കും ഒരു റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്തായാലും ഞാൻ Lalettan നോട് പറഞ്ഞു ഇവിടെ ഒരു ക്യാമറ ചെയ്ത്. ആക്ച്വലി ഡയലോഗ് പറയുന്ന റാണി ഫോക്കസ് ഔട്ടില്ല, കാരണം ഈ റിയാക്ഷനാണ് ഇമ്പോർട്ടൻസ് എന്നുള്ളത് അറിയാം.
അതെ,
ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ ആ മോണിറ്ററിൻ്റെ മുമ്പിൽ നിന്ന് ആക്ഷൻ പറഞ്ഞു, റാണി ഡയലോഗ് പറഞ്ഞു, Lalettan എന്തോ ചെയ്തു.
ഇനി ഞങ്ങൾ പോലീസുകാരെന്താ മനസ്സിലാക്കേണ്ടത്? ആ ചെറുപ്പക്കാരൻ ഈ വീട്ടിൽ വന്നിരുന്നു.
അതിന് ഓഗസ്റ്റ് രണ്ടാം തീയതി ഞങ്ങളിവിടെ ഇല്ലായിരുന്നു. ഒരു ധ്യാനത്തിന് പോയി മൂന്നാം തീയതി വൈകിട്ടാ വന്നത്.
ഞാൻ ആ മോണിറ്ററിൻ്റെ മുമ്പിൽ ആ ഇതായിരുന്നു ആ റിയാക്ഷൻ എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഇത് അത് കഴിഞ്ഞ് ഞാൻ ഷൂട്ട് കഴിഞ്ഞ വൈഫിനോട് ഞാൻ പറഞ്ഞു, ഇതിൻ്റെ ഈ എൻ്റെ സ്ക്രിപ്റ്റിൽ ഒരു റിയാക്ഷൻ എനിക്കറിയില്ലായിരുന്നു, അതെനിക്ക് കിട്ടി കേട്ടോ എന്ന്.
അല്ല, ആ സിനിമ ഒന്നുകൂടെ ഞാൻ കാണാൻ പോവാണ്, എന്താ ചെയ്തതെന്ന് എനിക്കറിയാൻ വേണ്ടി.
അല്ല, ശരിക്കും അത് നോക്കണം, ശരിക്കും ഉണ്ടല്ലോ ഒരു പെടപ്പാണ്, അല്ലാതെ നമ്മളൊരു ഞെട്ടലോ ഒന്നും അല്ല അവിടെ വേണ്ട. കാരണം ഞെട്ടൽ വേണ്ടെന്നറിയാം, അല്ലെങ്കിൽ ഒരു പെടച്ചിലുണ്ട്, അത് ഉള്ളിൽ പെടയുന്നത് ഒരു ബോഡി ലാംഗ്വേജിലും ഫേസിലും വരണം. അത് കാണാം ആ ഒരൊറ്റ സാധനം. ഉഫ്, amazing, hats off you sir.
Great. ആ ഒരു ബ്യൂട്ടിഫുൾ ഷോട്ടിന് വേണ്ടി നമുക്ക് Lalettan നോട് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാം അല്ലേ? എന്ത് പറയുന്നു?
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവസാനമായിട്ട് ഈ സിനിമയെ പറ്റി എന്താണ് ഇതിന്റെ സൃഷ്ടാവായിട്ടുള്ള ജീത്തു ജോസഫിനോട് തന്നെ ചോദിക്കാം അല്ലേ?
എന്നെ സംബന്ധിച്ച് പറഞ്ഞ ദൃശ്യം Lalettan അതിൻ്റെ പ്രൊമോഷൻ്റെ സമയത്ത് ഒരു വാക്ക് പറഞ്ഞു, ദൃശ്യം എന്ന് പറയുന്ന സിനിമ അതിൻ്റെ ഗുണമായാലും ദോഷമായാലും ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ പോകുന്നത് അതിൻ്റെ ഡയറക്ടർ അല്ലെങ്കിൽ റൈറ്റർ ജീത്തു ആണെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു ചലഞ്ച് ഇന്ന് എൻ്റെ എല്ലാ സിനിമകളെയും കമ്പയർ ചെയ്യുന്ന ദൃശ്യം വെച്ചിട്ടാണ്. അപ്പോൾ എന്താ നമ്മൾ പറയല്ലേ, it's a blessing it's a blessing and it's a curse എന്ന് നമ്മൾ പറയാറില്ലേ.
ദൃശ്യത്തിന് മേലെ അങ്ങനെ അല്ലേ?
കാരണം ഇതൊരു എന്താ പറയുക, ഇതൊരു വലിയൊരു സംഭവമായി മാറി. തീർച്ചയായിട്ടും സന്തോഷമുണ്ട്, പക്ഷേ എൻ്റെ പേഴ്സണലി ഞാൻ ഇന്ന് ഫേസ് ചെയ്യുന്ന ചലഞ്ചും ദൃശ്യം തന്നെയാണ്.
അതൊരു ബ്ലെസ്സിങ് ആയിട്ട് തന്നെ എപ്പോഴും എപ്പോഴും മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ അതെ തീർച്ചയായിട്ടും ഒരു